കൊച്ചി കസ്റ്റംസ് പ്രിവന്റീവ് വിഭാഗം ഓപ്പറേഷൻ നുംഖോർ എന്ന രഹസ്യ അന്വേഷണത്തിലൂടെ മറനീക്കി പുറത്തുകൊണ്ടുവന്ന ഭൂട്ടാൻ കാർ കടത്ത് കേസ് കേവലം ഒരു കള്ളക്കടത്ത് മാത്രമായിരുന്നില്ല. ഇന്ത്യയും ഭൂട്ടാനും തമ്മിലുള്ള സൗഹൃദ ബന്ധത്തെയും നിയമ സംവിധാനങ്ങളെയും ഒരുപോലെ ചോദ്യം ചെയ്യുന്ന അന്താരാഷ്ട്ര തലത്തിലുള്ള സംഘടിത കുറ്റകൃത്യമായിരുന്നു അത്. ഹിമാലയൻ രാജ്യമായ ഭൂട്ടാനെ ഒരു ഇടത്താവളമായി ഉപയോഗിച്ച് വൻതോതിലുള്ള ആഡംബര വാഹനങ്ങളുടെ കള്ളക്കടത്താണ് അരങ്ങേറിയത്. ഈ തട്ടിപ്പിന്റെ വ്യാപ്തി വലുതാണെന്ന് മനസ്സിലാക്കിയതോടെയാണ് ഏഴ് ഇന്ത്യൻ ഏജൻസികൾ ഒരുമിച്ച് അന്വേഷണത്തിനിറങ്ങിയത്. തുടക്കത്തിൽ ഭൂട്ടാൻ പട്ടാളം ഉപയോഗിച്ച് കാലാവധി കഴിഞ്ഞ ശേഷം ആക്രിയായി ലേലം ചെയ്യുന്ന വാഹനങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് വാങ്ങി അവ വ്യാജരേഖകൾ ഉണ്ടാക്കി ഇന്ത്യയിലെത്തിച്ച് വൻ വിലയ്ക്ക് വിൽക്കുന്നുവെന്നതായിരുന്നു പുറത്തു വന്ന വിവരം. മലയോര മേഖലയിൽ പട്രോളിങ്ങിനും മറ്റും ഉപയോഗിക്കുന്ന ഇത്തരം വാഹനങ്ങൾ മൂന്നോ നാലോ വർഷം കഴിയുമ്പോൾ പട്ടാളം ഉപേക്ഷിക്കാറുണ്ട്. എന്നാൽ അന്വേഷണം പുരോഗമിച്ചപ്പോൾ കേസിന്റെ യഥാർത്ഥ സ്വഭാവം വെളിച്ചത്തു വന്നു. കഴിഞ്ഞ പതിമൂന്ന് വർഷത്തിനിടയിൽ ഭൂട്ടാൻ സൈന്യം ലേലം ചെയ്തത് വെറും നൂറ്റി പതിനേഴ് വാഹനങ്ങൾ മാത്രമാണ്. എന്നാൽ ഭൂട്ടാൻ സൈന്യത്തിന്റെ തന്നെ പേരിൽ ഹിമാചൽ പ്രദേശ്, അരുണാചൽ പ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ രജിസ്ട്രേഷനോടെ ഇന്ത്യയിൽ വിറ്റഴിച്ച വാഹനങ്ങളുടെ എണ്ണം ഇതിലും എത്രയോ വലുതാണ്. കേരളത്തിൽ മാത്രം ഇരുന്നൂറോളം ആഡംബര വാഹനങ്ങൾ ഇത്തരത്തിൽ എത്തിയെന്ന് കസ്റ്റംസ് പറയുന്നുണ്ട്. ഇതിൽ മുപ്പത്തി ഒൻപത് എണ്ണം മാത്രമാണ് ഇതുവരെ കണ്ടെത്താനായത്. ഇതോടെ കള്ളക്കടത്തിന്റെ രീതിയിൽ മാറ്റമുണ്ടെന്ന് ഏജൻസികൾക്ക് ബോധ്യമായി. ഭൂരിഭാഗം വാഹനങ്ങളും ഭൂട്ടാൻ പട്ടാളത്തിന്റെ അല്ല, മറിച്ച് മറ്റ് രാജ്യങ്ങളിൽ നിന്ന് മോഷ്ടിച്ചതോ അല്ലെങ്കിൽ പഴക്കം ചെന്ന പ്രീമിയം ആഡംബര കാറുകളോ ആയിരുന്നു. ഈ റാക്കറ്റിന് വ്യക്തമായ അന്താരാഷ്ട്ര ബന്ധങ്ങളുമുണ്ട്. ടൊയോട്ടോ ലാൻഡ് ക്രൂയിസർ പോലുള്ള ജനപ്രിയ ആഡംബര കാറുകൾ ജപ്പാൻ, കൊറിയ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് വൻതോതിൽ മോഷണം പോകുന്നുണ്ട്. ഈ കാറുകൾ ഭൂട്ടാൻ വഴി ഇന്ത്യയിലേക്ക് എത്താനുള്ള സാധ്യത വളരെ വലുതാണ്. സിംഗപ്പൂർ, തായ്ലൻഡ് തുടങ്ങിയ രാജ്യങ്ങൾ വഴിയും കള്ളക്കടത്ത് നടന്നതായി സംശയിക്കുന്നു. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് കാലഘട്ടത്തിൽ യു കെയിൽ നിന്ന് മോഷണം പോയ മുപ്പത് ആഡംബര വാഹനങ്ങൾ തായ്ലൻഡിന്റെ ബാങ്കോക്കിൽ കണ്ടെത്തിയത് ഇതിന് ഉദാഹരണമാണ്. യൂറോപ്പിൽ നിന്ന് മോഷ്ടിച്ച വാഹനങ്ങൾ വ്യാജരേഖകൾ ഉണ്ടാക്കി വിമാനമാർഗം സിംഗപ്പൂരിലും കപ്പൽ മാർഗം ബാങ്കോക്കിലും എത്തിച്ച ശേഷം ഇന്ത്യയിലേക്ക് കടത്താനായിരിക്കും റാക്കറ്റ് ശ്രമിച്ചത്. ഈ രാജ്യങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന വാഹനങ്ങൾ ഭൂട്ടാനിലേക്ക് എത്തിച്ച ശേഷം അവിടെ വെച്ച് ചിലപ്പോൾ വാഹനങ്ങൾ പൊളിച്ചെടുത്ത് പിന്നീട് റോഡ് മാർഗം ഇന്ത്യയിലേക്ക് കടത്തി രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാകുന്ന ഒരു രീതിയും കണ്ടെത്തിയിട്ടുണ്ട്. ഈ തട്ടിപ്പിലൂടെ ഹിമാചൽ പ്രദേശ്, അരുണാചൽ പ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ രജിസ്റ്റർ ചെയ്ത ആയിരത്തിലധികം വാഹനങ്ങൾ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിറ്റഴിച്ചിട്ടുണ്ടെന്നാണ് അനുമാനം. ഇവ എവിടെയൊക്കെ എത്തിയെന്ന് കണ്ടെത്തുക എന്നത് ഇന്ത്യൻ ഏജൻസികൾക്ക് മുന്നിലുള്ള വലിയ വെല്ലുവിളിയാണ്. കേസിന്റെ ഗൗരവം ബോധ്യപ്പെട്ടതോടെ റോയൽ ഭൂട്ടാൻ കസ്റ്റംസ് ശക്തമായ സഹകരണവുമായി രംഗത്തെത്തി. ഇത് അന്വേഷണത്തിൽ നിർണായക വഴിത്തിരിവായി. ഇന്ത്യൻ ഏജൻസികൾ കൈമാറിയ നിർണായക വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഭൂട്ടാനിലെ ഒരു മുൻ സൈനിക ഉദ്യോഗസ്ഥനെ റോയൽ ഭൂട്ടാൻ കസ്റ്റംസ് ചോദ്യം ചെയ്തു. കഴിഞ്ഞ ഇരുപത് വർഷത്തിനിടയിൽ ഭൂട്ടാനിൽ രജിസ്റ്റർ ചെയ്ത മുഴുവൻ വാഹനങ്ങളുടെയും ഷാസി നമ്പറും എഞ്ചിൻ നമ്പറും കേന്ദ്രീകരിച്ചാണ് ഭൂട്ടാൻ കസ്റ്റംസ് അന്വേഷണം നടത്തുന്നത്. കൂടാതെ ഈ കാലയളവിൽ ഭൂട്ടാൻ പട്ടാളം ലേലം ചെയ്ത് വിറ്റ മുഴുവൻ വാഹനങ്ങളുടെയും പട്ടിക ശേഖരിച്ചിട്ടുണ്ട്.
കള്ളക്കടത്തുകാർക്കെതിരെ പ്രോസിക്യൂഷൻ നടപടികൾ സ്വീകരിക്കാനും വാഹനങ്ങൾ കണ്ടുകെട്ടാനും റോയൽ ഭൂട്ടാൻ കസ്റ്റംസിനെ ഭൂട്ടാനിലെ നിയമം അധികാരപ്പെടുത്തുന്നുണ്ട്. ഇതിനായി ഇന്ത്യൻ സർക്കാരിന്റെ സഹകരണവും തേടിയിട്ടുണ്ട്. കേസന്വേഷണത്തിന്റെ ഭാഗമായി റോയൽ ഭൂട്ടാൻ കസ്റ്റംസ് സേനയിലെ ഉദ്യോഗസ്ഥർ കൊച്ചിയിലെത്തി ഇന്ത്യൻ ഏജൻസികളുമായി സഹകരിക്കും. തട്ടിപ്പിന്റെ വഴികൾ കൃത്യമായി കണ്ടെത്താൻ ഇത് സഹായിക്കും. വിദേശ രാജ്യങ്ങളിൽ വേരുകളുള്ള കള്ളക്കടത്ത് റാക്കറ്റ് പ്രവർത്തിക്കുക, വ്യാജരേഖ ചമയ്ക്കുക, സംഘടിതമായി വാഹനങ്ങൾ കടത്തുക തുടങ്ങിയ ഭൂട്ടാൻ നിയമപ്രകാരം ഒന്നിലധികം ക്രിമിനൽ കുറ്റങ്ങൾ ഈ കേസിൽ ചുമത്തപ്പെടാം. കള്ളക്കടത്ത് പൂർത്തിയാക്കാൻ ആഭ്യന്തര തലത്തിൽ ഉദ്യോഗസ്ഥരുടെ ഒത്താശ ലഭിച്ചതായും അന്വേഷണത്തിൽ കണ്ടെത്തി. കള്ളക്കടത്ത് വാഹനങ്ങൾക്ക് വ്യാജരേഖകൾ ഉണ്ടാക്കി രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ രജിസ്ട്രേഷൻ ലഭിക്കുന്നതിനായി മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ കൂട്ടുനിന്നു. വാഹന രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട കേന്ദ്രീകൃത പോർട്ടലായ പരിവാഹൻ സൈറ്റിലടക്കം ക്രമക്കേട് നടത്താൻ ഈ ഉദ്യോഗസ്ഥർ ശ്രമിച്ചു. സിനിമാ താരങ്ങളടക്കമുള്ള ഉപഭോക്താക്കളെ ഇവ ഭൂട്ടാൻ പട്ടാള വണ്ടിയാണ് എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചാണ് ഇടനിലക്കാർ ആഡംബര കാറുകൾ വിറ്റഴിച്ചത്. കേസിന്റെ വിവിധ മാനങ്ങൾ പരിഗണിച്ച് കാര്യക്ഷമമായ അന്വേഷണത്തിനായി കേന്ദ്ര സർക്കാർ ഏഴ് പ്രധാന ഏജൻസികളെയാണ് നിയോഗിച്ചിരിക്കുന്നത്. ഓരോ ഏജൻസിയും അതത് മേഖലകളിലെ നിയമലംഘനങ്ങളെ കുറിച്ച് അന്വേഷിക്കും. പ്രധാനമായും വാഹന കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അന്വേഷിക്കുന്നത് കസ്റ്റംസ് പ്രിവന്റീവ് വിഭാഗമാണ്. അതോടൊപ്പം മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള സർക്കാർ ജീവനക്കാർക്കെതിരായ അഴിമതിയും ക്രമക്കേടുകളും സി ബി ഐ അന്വേഷിക്കും. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കള്ളക്കടത്തിലൂടെ നടന്ന കോടിക്കണക്കിന് രൂപയുടെ കള്ളപ്പണ ഇടപാടുകളും വിദേശ വിനിമയ നിയമ ലംഘനങ്ങളും അന്വേഷിക്കും. അതോടൊപ്പം ജി എസ് ടി ഇന്റലിജൻസ് വിഭാഗം വാഹനങ്ങളുടെ വിൽപ്പനയുമായി ബന്ധപ്പെട്ട് നടന്ന ജി എസ് ടി തട്ടിപ്പുകളെക്കുറിച്ച് അന്വേഷണം നടത്തും. നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി വിദേശ രാജ്യങ്ങളുമായി ബന്ധമുള്ള ഈ റാക്കറ്റ് രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയാണോ മറ്റു തട്ടിപ്പുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് അന്വേഷിക്കും. അതോടൊപ്പം ഇന്റലിജൻസ് ബ്യൂറോ കേസിന്റെ അന്വേഷണത്തിന് ആവശ്യമായ നിർണായക രഹസ്യ വിവരങ്ങൾ ശേഖരിക്കും. ഭൂട്ടാനിൽ നിന്നും ഇന്ത്യയിൽ നിന്നുമുള്ള നിയമപാലകരുടെയും അന്വേഷണ ഏജൻസികളുടെയും ഈ കൂട്ടായ പ്രവർത്തനം ഒരു അന്താരാഷ്ട്ര കാർ കള്ളക്കടത്ത് റാക്കറ്റിനെ പൂർണ്ണമായും വേരോടെ പിഴുതെറിയാൻ ലക്ഷ്യമിട്ടുള്ളതാണ്. വരും ദിവസങ്ങളിൽ കൂടുതൽ വിവരങ്ങളും അറസ്റ്റുകളും ഉണ്ടാകുമെന്നാണ് സൂചന.